പതിനഞ്ച് വർഷം എല്ലാം ഉണ്ടാക്കി വെച്ച് അവൻ ഗൾഫ് പോകാൻ നിൽക്കുകയായിരുന്നു. ഉള്ള സമ്പാദ്യങ്ങൾ മൊത്തം ഇതിൽ ചെയ്തു പോയി. ഇപ്പം അവൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സിമൻറ്റ് കൂട്ടുക, ഹെൽപ്പറായിട്ട് സിമൻറ്റ് കുഴച്ച് പണി അറിയുന്നവർക്ക് കുഴച്ച് കൊടുക്കുക, ഇങ്ങനത്തെ പണിയാണ് ചെയ്യിക്കുന്നത്.
ഒരു വർഷം മുന്നേ ഇതേ ദിനം ചൂരൽമലയിൽ ഉരുൾ ബാക്കി വെച്ചു പോയ വീടുകളുടെ അസ്ഥിമാടങ്ങളിലൂടെ ഞങ്ങൾ ഒരിക്കൽ കൂടെ നടന്നു. അന്ന് ഇവിടമാകെ നക്കിത്തുടച്ചുപോയ ചൂരൽമലപ്പുഴ ഇന്ന് ശാന്തമായി ഒഴുകുന്നുണ്ട്. ഒറ്റക്കായിപ്പോയ വീടുകൾക്കുമേൽ ഞങ്ങൾ കൂട്ടിനുണ്ടെന്ന് പറഞ്ഞ് പാഴ്ചെടികൾ ഓരോ വീടിനെയും ചുറ്റിവരിയുന്നുണ്ട്. പ്രതീക്ഷകളുടെ ബാക്കിയായിപ്പോയ കഥ ഇന്നും ഈ വീടുകൾക്ക് പറയാനുണ്ട്.
നമ്മളെ കൂട്ടുകാരൻ്റെ വീടാണ്. മൂപ്പർക്ക് ഇത് കാണുമ്പോൾ തന്നെ അവൻ്റെ ചങ്ക് പൊട്ടുന്നുണ്ട്. ഞങ്ങൾക്കും അതേപോലെ തന്നെയാണ്. കാരണം ഞങ്ങൾ കുഞ്ഞാവുമ്പോൾ തൊട്ടിട്ട് ഇവിടെ തന്നെ, ഇവിടെയാണ് തറവാടുണ്ടായിരുന്നത്, ഇവരുടെ തറവാട്. അപ്പോൾ അത് ഇത് ഇവൻ പതിനഞ്ച് വർഷം ഗൾഫ് പോയി കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ വീടാണ് ഈ കിടക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇത് എങ്ങനെ പറയണമെന്ന് പോലും അറിയുന്നില്ല. അപ്പം ഞങ്ങൾ എസ്റ്റേറ്റിൽ ഒരുമിച്ച് കുട്ടിപ്പട്ടിയാന്ന് പറയും എസ്റ്റേറ്റിൽ, അതിന് തൊട്ട് പണിയെടുത്താണ്. അന്ന് കുറച്ച് നേരം പണിയെടുത്ത് അവൻ ഗൾഫ് പോയി. പതിനഞ്ച് വർഷം ഗൾഫിൽ ആട്, ഒട്ടകം, ഈത്തപ്പഴത്തിൻ്റെ പാന ഇതൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവനെ കണ്ടാൽ തന്നെ അറിയും ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു മുതലാണിത്. ഈ സാധനം ഇതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പക്ഷെ എന്ത് പറയണമെന്ന് അറിയുന്നില്ല ഇതിങ്ങനെ കാണുന്ന സമയത്തേ.
മണ്ണ് മൂടിയ കളിപ്പാട്ടങ്ങൾ, ടെലിവിഷൻ, ആരൊക്കെയോ ഭക്ഷണം കഴിച്ച് ബാക്കി വെച്ചുപോയ അടുക്കള സാധനങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ. ഈ വീടുകൾക്കകം ഇപ്പോഴും പഴയ ഓർമ്മകളുടെ വേലിയേറ്റമാണ്. മണ്ണ് മൂടിയ വീടുകളെ വിട്ടുപോകാൻ മനസ്സില്ലാത്തവർ എപ്പോഴോ ചുമരിലെഴുതി വെച്ച മിസ് you so much എന്ന ഇംഗ്ലീഷ് വാക്കുകൾ, പ്രിയപ്പെട്ടവരുടെ പേരുകൾ. അതെ, ഇതവർക്ക് വെറും വീട് മാത്രമായിരുന്നില്ല, സ്നേഹിക്കപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ സ്വർഗം കൂടിയായിരുന്നു. ഇതിനുള്ളിലെ ജീവനുകളിൽ ചിലർ മണ്ണിനടിയിലാണ്, മറ്റു ചിലർ എവിടേക്കോ ചിതറിത്തെറിച്ചുപോയി. ബാക്കിയായ വീടുകളിൽ പുതിയ പുതിയ പാർപ്പിടം തേടി കമ്മ്യൂണിസ്റ്റ് പച്ചയും മൾബറിയും മുൾച്ചെടികളും തളിർത്തു പൊങ്ങുമ്പോൾ ഇതിനുള്ളിലെ ജീവിതം ഒരു വർഷം പിന്നിടുമ്പോഴും വരണ്ടുണങ്ങിപ്പോയിരിക്കുന്നു. ചിലർ ഇന്നും പഴയ ഓർമ്മകളിൽ വീടിരിക്കുന്ന ഇടം സങ്കടത്തോടെ വന്നു കാണുന്നു.
ഒന്നാമത് നമ്മുടെ ഈ ഏരിയയിലായിരുന്നു നമുക്ക് പണിയും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് പണി കുറവ്, ഇടയ്ക്കൊരു പണി രണ്ട് പണിയൊക്കെ ആയിട്ട് നമുക്ക് പുറത്ത് കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പം നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നത്. സർക്കാർ നമുക്കൊരു ഒമ്പതിനായിരം ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുവരെ നമുക്ക് വാസയോഗ്യമാണെന്നുള്ള മൊത്തതിൻ്റെ കണക്കൂട്ടലിൽ നമുക്കതുവരെ ഇല്ല. അങ്ങനെ എന്നെ മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന ഏകദേശം ആൾക്കാരും അതുപോലെ ദുരിതത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ മേപ്പാടിക്ക് തന്നെ പോകണം. ഈ മേപ്പാടി പോകണമെങ്കിൽ നമുക്ക് മിനിമം ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ തന്നെ നമുക്ക് നാനൂറ് രൂപ വണ്ടിക്കൂലി കൊടുക്കണം ഓട്ടോറിക്ഷയ്ക്ക്. പിന്നെ ആനശല്യമാണെങ്കിൽ അതും ഭയങ്കരമാണിപ്പോൾ വന്യമൃഗങ്ങൾ. കാരണം കുറേ ഭാഗത്ത് ആൾക്കാരില്ലാത്തതുകൊണ്ട് ആനകൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ എന്ന് രാവിലെ ഇന്ന് രാവിലെയും വരെയും പടക്കം പൊട്ടിച്ച് കൊയനാക്കളം റോട്ടിൽ നിന്ന് ഓടിക്കുക. നമ്മൾ കൊയനാക്കളം റോഡെന്നാണ് പറയുക നമ്മുടെ റോഡിന്. കാരണം ആ ഒരു മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഒരു പ്രദേശം മൊത്തം പോയില്ലേ, മൊത്തം ആൾക്കാർ പോയി. അട്ടമലയിലെ ആൾക്കാരില്ല. അവിടേക്ക് ഉരുൾ പൊട്ടിച്ച് അങ്ങനെ ബാധിച്ചില്ലെങ്കിലും നമ്മുടെ ഗോസോണിൻ്റെ ഇതിലാണ് അവർ പെടുന്നത്. വാടകയ്ക്ക് ഇന്ന് ആൾക്കാർക്ക് വരെ വീടായിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം പറയേണ്ട സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വ്യാപാരി വ്യവസായി ആൾക്കാർ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണർ, അവർക്ക് ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ വാടകയ്ക്ക് നിൽക്കുന്നവർക്ക് വീടായി. പക്ഷേ ഈ ബിൽഡിങ്ങിൻ്റെ ഓണർമാർക്കൊന്നും ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. എൻ്റെ ഭാര്യ എസ്റ്റേറ്റ് തൊഴിലാളിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ, റെഡ് വേണ്ട ഓറഞ്ച് പ്രഖ്യാപിച്ച് തന്നെ ഈ വേലിപ്പാലം ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് പണിയില്ല. എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ച ഒമ്പതിനായിരവും ഇല്ല.
ഇനി ഇവർക്ക് ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ പുതിയ പാഠങ്ങൾ പഠിക്കണം. ഒറ്റ നിമിഷം കൊണ്ട് പത്ത് വർഷത്തിനപ്പുറത്തേക്ക് പോയ തങ്ങളുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കണം. പക്ഷേ ഇതിന് സർക്കാർ വൃത്തങ്ങൾ ഇനിയൊരു അമാന്തം കാണിക്കാതെ ഇടപെടുക തന്നെ വേണം.